സ്വർണവില സർവകാല റെക്കോർഡിലേക്ക്. പ്രതിദിനം സ്വർണവില കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ഒരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. പവൻ ഇന്നലെ ഇരുന്നൂറ്റി എൺപത് രൂപ കൂടിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മൂവായിരം രൂപയോളമാണ് കൂടിയത്. ഇതേ പ്രവണത തുടർന്നാൽ നാളെയോ മറ്റന്നാളോ പവന് അറുപത്തി അയ്യായിരം രൂപയും ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ എഴുപതിനായിരം രൂപയും കടന്നേക്കും. ഇന്ന് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണവില രണ്ടായിരത്തി തൊള്ളായിരം ഡോളർ കടന്നു. ഇന്നലെ രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് നാൽപ്പത് ഡോളറാണ് കൂടിയത്. രാജ്യാന്തര വിപണിയിൽ സ്വർണവില ചരിത്രത്തിലാദ്യമായിട്ടാണ് ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരം ഡോളർ കവിഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്റ്റീലിനും അലുമിനിയത്തിനും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയതോടെയാണ് വിപണികൾ മുൾമുനയിലായത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ആഗോള ഫണ്ടുകളും വിവിധ കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് വില ഉയരാൻ കാരണം. എന്നാൽ ഈ വിലയ്ക്കും ആഭരണങ്ങൾ കിട്ടില്ല. ഇതിനൊപ്പം പണിക്കൂലിയും മറ്റ് ടാക്സുകളും ഉൾപ്പെടെ സ്വർണം വാങ്ങാനെത്തുന്ന ആളുകൾക്ക് ഭീമമായ തുകകൾ നൽകേണ്ടി വരും. ഇന്നത്തെ വെള്ളിവില ഗ്രാമിന് നൂറ്റിയേഴ് രൂപയും കിലോഗ്രാമിന് ഒരു ലക്ഷത്തി ഏഴായിരം രൂപയുമാണ് വിപണി വില. ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും കൂടിച്ചേരുമ്പോൾ വില വർധനയുടെ ഭാരം ഇതിലുമധികം. വിവാഹ ആഭരണങ്ങൾ വാങ്ങുന്നവർക്കാണ് ഈ വിലക്കയറ്റം കൂടുതൽ തിരിച്ചടിയാവുന്നത്. ജി എസ് ടി മൂന്ന് ശതമാനം, ഹോൾമാർക്ക് ഫീസും പണിക്കൂലിയും ചേരുമ്പോൾ കേരളത്തിൽ ഇന്നൊരു പവൻ ആഭരണം വാങ്ങാൻ അറുപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപ കൊടുക്കണം. ഒരു ഗ്രാം ആഭരണത്തിന് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപയും. ആഗോള വ്യാപാര യുദ്ധത്തിന് എരിതീയിൽ എണ്ണയൊഴിക്കണമെന്നോണം സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്താൻ ട്രംപ് ഒരുങ്ങുകയാണ്. ഇത് വ്യാപാര യുദ്ധം കൂടുതൽ കടുപ്പമാകാൻ വഴിയൊരുക്കും. കാനഡയ്ക്കായിരിക്കും ഇത് കൂടുതൽ തിരിച്ചടിയാവുക. മാത്രമല്ല, ചൈന, മെക്സിക്കോ, കാനഡ എന്നിവയ്ക്ക് മേൽ അധിക ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതിന് സമാനമായി കൂടുതൽ രാജ്യങ്ങൾക്ക് മേലും സമാന നടപടിയെടുക്കുമെന്ന് പേരെടുത്ത് പറയാതെ ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ നടപടികൾ ആഗോളതലത്തിൽ ആശങ്ക കനപ്പിച്ചതോടെ ഓഹരി, കടപ്പത്ര വിപണികൾ ഉലയുകയാണ്. ഇത് സ്വർണത്തിനാണ് സുരക്ഷിത നിക്ഷേപമെന്ന പെരുമ സമ്മാനിക്കുന്നതും വില കയറുന്നതും. രാജ്യാന്തര സ്വർണവില കഴിഞ്ഞ വാരം രേഖപ്പെടുത്തിയ ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ദശാംശം പൂജ്യം ഏഴ് ഡോളർ എന്ന സർവകാല റെക്കോർഡിൽ നിന്ന് താഴെ പോയെങ്കിലും ഇന്ന് വീണ്ടും കയറ്റം തുടങ്ങി. രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് ഡോളർ വരെ താഴ്ന്ന ശേഷം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ഡോളറിലേക്കാണ് തിരിച്ചു കയറിയത്. ഇതോടൊപ്പം ഡോളർ ശക്തമാകുന്നതും സ്വർണത്തിന് നേട്ടമാകുന്നുണ്ട്. ഡോളറിനെതിരെ ഇന്ത്യൻ റുപ്പിയുടെ തകർച്ചയും ആഭ്യന്തര സ്വർണവില വർധനയുടെ ആക്കം കൂട്ടുകയാണ്. ഇന്ന് ഡോളറിനെതിരെ എൺപത്തിയേഴ് ദശാംശം ഒൻപത് രണ്ട് എന്ന സർവകാല താഴ്ചയിലാണ് രൂപാ വ്യാപാരം ആരംഭിച്ചത് തന്നെ. ഈ ട്രെൻഡാണ് വരും ദിവസങ്ങളിലും നിലനിൽക്കുന്നതെങ്കിൽ കേരളത്തിൽ സ്വർണവില ഇനിയും റെക്കോർഡുകൾ അനുദിനം തകർത്ത് മുന്നേറാൻ തന്നെയാണ് സാധ്യത.
ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണെങ്കിൽ വില വീണ്ടും ഉയരും. ഈ മാസത്തെ ഏറ്റവും കുറവ് സ്വർണ്ണനിരക്ക് രേഖപ്പെടുത്തിയത് ഫെബ്രുവരി മൂന്നിനായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തോരായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. രാജ്യാന്തര വിപണിയിലെ അനിശ്ചിതത്വം സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നതായാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. News desk Keralakaumudi.